കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഹരിഗോവിന്ദന്മാർ അപൂർവമാണ്. ജനിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം അവരവരുടെ പരിമിതിയോ പ്രത്യയശാസ്ത്രപരമായ ഇഷ്ടത്തിനോ അപ്പുറത്ത് എന്തെങ്കിലും ചാടിപ്പിടിച്ചും പെട്ടി തൂക്കിയും ചവിട്ടിക്കയറിയും വളരെ നിമിഷങ്ങൾ കൊണ്ട് മൂക്കാതെ പഴുത്ത് എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നില്ലെങ്കിൽ വെപ്രാളവും ബഹളവും വരുന്ന കാലത്താണ് ഒരു ഹരിഗോവിന്ദൻ മാഷിൻ്റെ കഥ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ചർച്ചയായി വന്നത്. ഇത്രയും നാളിങ്ങനെയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ടായില്ല. സത്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ മനുഷ്യർ ഇപ്പോഴും പ്രസ്ഥാനങ്ങളിൽ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലനിന്നു പോകുന്നതിൻ്റെ ഒരു കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഈ പറഞ്ഞ സന്ദീപ് വാര്യരുടെ വരവും നമ്മുടെ സരിൻ്റെ പോക്കുമൊക്കെ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിനെക്കുറിച്ച് കേരളം കേൾക്കാനിടയായതിൽ സന്തോഷമുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഹരിഗോവിന്ദൻ മാഷ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഈ അധ്യാപക സംഘടനയുടെയോ മറ്റ് സർവീസ് സംഘടനയുടെ എന്തോ ഒരു നേതാവായി ഭാരവാഹിയായി ഒക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കോൺഗ്രസിലെ സർവീസ് സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു സംഗതിയാണ്. കാരണം എല്ലായിടങ്ങളിലും മൂന്നും നാലും ഗ്രൂപ്പുകളുണ്ടാവും. ഓരോ നേതാക്കളുടെയും പ്രധാനികളായിരിക്കും എല്ലാവരും. താഴോട്ടുള്ളവരിൽ നല്ലൊരു ശതമാനം ആളുകളും ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനും സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിനുമാണ് കൂടുതൽ സമയം ചെലവഴിക്കുക. ഇത്തരം സംഘടനകളെയും അതിൻ്റെ ആളുകളെയും ഒന്നും പാർട്ടി അധികാരത്തിലെത്തിയാൽ അത്രമേൽ പ്രാധാന്യത്തോടെ ഒന്ന് ചേർത്ത് പിടിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും പലയിടങ്ങളിലുമൊക്കെ കോൺഗ്രസ്സിന് മൂന്നും നാലും സംഘടനകളുണ്ട്. അതിലെ ഓരോ നേതാക്കളും ഒരുമിച്ചിരിക്കുന്ന രാഷ്ട്രീയകാര്യ സമിതി ഉണ്ടെങ്കിലും അവർ ബാക്കി അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും ഇതൊന്ന് പരിഹരിക്കാൻ ശ്രമിക്കാറുമില്ല. വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നത് കോൺഗ്രസ് അങ്ങനെയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് എന്നൊക്കെയാണ്. അതിരിക്കട്ടെ, ഏതായാലും ഹരിഗോവിന്ദൻ മാഷിൻ്റെ കഥ ആദ്യം പൊട്ടിച്ചത് BRM ഷഫീറാണ്. സരിൻ പാർട്ടി വിട്ടു പോയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് പത്രസമ്മേളനം കൊണ്ട് പ്രത്യയശാസ്ത്രപരമായ നയവ്യതിയാനം റെഡിയാക്കിയെടുത്ത് വലിയ താത്വികമായ അവലോകനത്തിലൂടെ പോയ സമയത്താണ് ഈ ഹരിഗോവിന്ദൻ മാഷിൻ്റെ കഥ BRM Shafeer പറയുന്നത്. ഒറ്റപ്പാലം നിയോജകമണ്ഡലം കോൺഗ്രസിൻ്റെ ഒരു ഉറച്ച കോട്ടയൊന്നുമല്ല, എങ്കിലും സ്വന്തം സ്ഥലമായ അവിടെ മത്സരിക്കാൻ വേണ്ടി എല്ലാം തയ്യാറായി അതിനുള്ള വോട്ട് ചേർക്കലും ബാക്കിയൊക്കെ നടത്തിയിരിക്കുമ്പോഴാണ് സാക്ഷാൽ സിവിൽ സർവീസ് വലിച്ചെറിഞ്ഞിട്ട് ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയായി ബി സരിൻ രംഗത്ത് വരുന്നതും അപ്പോഴേക്ക് മാറിക്കൊടുത്തു ഹരിഗോവിന്ദൻ മാഷ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സരിനിലുണ്ടായൊരു വികാരം അന്ന് ഹരിഗോവിന്ദൻ മാഷിലുണ്ടായിരുന്നുവെങ്കിൽ സരിൻ്റെ എതിരാളിയായി അവിടെ മത്സരിക്കുക ഈ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന മനുഷ്യനാവുമായിരുന്നു.
പക്ഷേ ആ കൊടിയോടും അതിനോടുമൊക്കെ താല്പര്യമുള്ളതുകൊണ്ടും ഈ സരിനാകാനോ നമ്മുടെ മംഗലപുരത്തെ മധു ആകാനോ ഒന്നും കഴിയാത്തതുകൊണ്ടും ആ പൈതൃക ശ്രേണിയിൽ വരുന്ന ആളല്ലാത്തതുകൊണ്ടും ഹരിഗോവിന്ദൻ നിശബ്ദനായി. അദ്ദേഹം തോറ്റു, പരാജയപ്പെട്ടു. അവിടെ നിന്ന് പെട്ടിയും കൂടും കിടക്കയൊക്കെ എടുത്ത് പോയി. അടുത്ത ലാവണം ലക്ഷ്യം വെച്ച് നിന്നത് പാലക്കാടാണ്. പക്ഷേ അവിടെ കച്ചവടം നടന്നില്ല. അദ്ദേഹം പാർട്ടി ചാടി അങ്ങോട്ട് പോയി. ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ വീണ്ടും രണ്ടാമത് ഹരിഗോവിന്ദൻ മാഷിൻ്റെ പേര് പൊന്തി വന്നത് ഈ ഒറ്റപ്പാലത്തെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മാത്രമല്ല, സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന വളരെ രഹസ്യമായ ഒരു ഓപ്പറേഷൻ. ആ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത് ഹരിഗോവിന്ദൻ മാഷാണെന്നാണ് പറയുന്നത്. അപ്പോഴും ഒരു പത്രക്കാരൻ ചോദിക്കുന്ന ഒരു ചോദ്യവും അതിൻ്റെ മറുപടിയും കേട്ടു. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്. അത് മാഷെ, ഇപ്പോൾ ഒറ്റപ്പാലത്തുള്ള സന്ദീപ് വാര്യർ ഈ പാർട്ടിയിലേക്ക് വന്നാൽ പിന്നെ സന്ദീപ് വാര്യർക്ക് കൊടുക്കണ്ടേ ആ സീറ്റ് എന്നതായിരുന്നു ചോദ്യം. അതിന് ഹരിഗോവിന്ദൻ മാഷ് മറുപടി പറഞ്ഞത്, അത് പാർട്ടി വലുതാകട്ടെ, സീറ്റ് കൊടുക്കുന്നതിൽ അദ്ദേഹം യോഗ്യനാണെങ്കിൽ ഒരു തെറ്റുമില്ല, അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹം മത്സരിക്കട്ടെ എന്നാണ് ഹരിഗോവിന്ദൻ മാഷ് നിലപാട് സ്വീകരിച്ചത്. ഞാനിത് പറഞ്ഞത് അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന പുകിലിൻ്റെ ചില ചിത്രമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതൊന്നും മുൻകൂട്ടി പറയുന്നത് ശരിയല്ലെങ്കിലും ഭയങ്കര ഷോ കാണിച്ച് കത്തിപ്പടർന്ന് നിൽക്കുന്ന പലരും അവരുടെ വീട്ടുകാർ പോലും വിശ്വസിക്കുന്നില്ല അവർ നല്ല സ്ഥാനാർത്ഥിയാണെന്നും ജയിക്കുമെന്നും. പക്ഷേ സ്വയം അങ്ങനെയൊക്കെ വിചാരിച്ച് കത്തിപ്പടർത്തി കാണിച്ച് കത്തിച്ചൊക്കെ നിൽക്കുന്ന പലരുമുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഈ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു അധ്യാപക സംഘടനാ നേതാവ് ഒരു ഉറച്ച പാർട്ടിക്കാരനായി പറഞ്ഞ അഭിപ്രായം കേട്ടപ്പോൾ ഇന്നത്തെ കാലത്ത് ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും കാല് വാരുകയും ആരെങ്കിലും വരുമ്പോൾ 25 വർഷം കഴിഞ്ഞ് എനിക്ക് ഭീഷണിയുണ്ടെങ്കിൽ അവൻ ഏതെങ്കിലും പാർട്ടിയിൽ പോകട്ടെ എന്നും വെക്കുന്ന കാലത്ത് ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഈ വർത്തമാനകാല രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിൽ കേട്ട ഒരു അപൂർവ വാക്കുകളായതുകൊണ്ടാണ് അതിതിലൂടെ പറയണമെന്ന് വിചാരിച്ചത്.